തസ്യ ചക്ഷിതിപയോ മഹോനില ദ്യോ മഹത്പ്രകൃതി സപ്തകാവൃതി തത്തദാത്മകതയാ വിശൻ സുഖി യാതി തേ പദമനാവൃതം വിഭോ. തസ്യ ചക്ഷിതിപയോ മഹോനില ദ്യോ മഹത്പ്രകൃതി സപ്തകാവൃതി തത്തദാത്മകതയാ വിശൻ സുഖി യാതി തേ പദമനാവൃതം വിഭോ.
ശ്രീമന്നാരായണീയത്തിലെ നാലാമത്തെ ദശകത്തിലെ 14-ാമത്തെ ശ്ലോകമാണ് ഇന്ന് ചിന്തിക്കേണ്ടത്. യാതിതേ പദമനാവൃതം വിഭോ. വിഭോ, വിഭുവായ ഭഗവാനെ, പരിപൂർണനായ ഭഗവാനെ, നിത്യനായ ഭഗവാനെ എന്നൊക്കെ അർത്ഥം വരുന്നു. നിത്യമായ വസ്തു ത്രികാലാബാധ്യമായതാണ്. മാറ്റങ്ങൾക്ക് വിധേയമാകാത്ത വസ്തുവാണ് നിത്യമായ വസ്തു. ആ നിത്യമായ ആ പരിണാമങ്ങൾക്ക് വിധേയമാകാത്ത ദിവ്യമായ പദത്തെ ആ യോഗി പ്രാപിക്കുന്നു, ആ അനാവൃതമായ പദത്തെ പ്രാപിക്കുന്നു. നമ്മളിന്ന് പലതും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ TV കണ്ടുകൊണ്ടിരിക്കുന്നു, വൈകുന്നേരങ്ങളിൽ സന്ധ്യാദീപം, നാരായണീയ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും സത്യമല്ലേ? സത്യമാണ്, വ്യാവഹാരിക ദശയിൽ സത്യമാണ്. പക്ഷേ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് കഴിഞ്ഞാൽ അടുത്ത പരിപാടി വരുന്നു. ഇതെന്നുള്ളതല്ല, ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാറ്റമില്ലാത്തതാണ് നിത്യമായ സത്യം എന്ന് വേദാന്തികൾ പറയും. ഇപ്പം ഒരിക്കലും മാറ്റമില്ലാത്തത് ചൈതന്യ മാത്ര സ്വരൂപനായ ബോധസ്വരൂപനായ പരമാത്മസ്വരൂപനായ ഭഗവാൻ മാത്രമാണ്. ആ ദിവ്യമായ പദത്തെ ആ യോഗി പ്രാപിക്കുന്നു, എല്ലാ ആവരണങ്ങളെയും ഭേദിച്ചുകൊണ്ട് ആ അനാവരണമായ ആവരണങ്ങളില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. ഈ സപ്താവരണങ്ങളുണ്ട്. പൃഥിവ്യാപസ്തേജോ വായുരാകാശങ്ങളും മഹത്തത്വവും മായയുമാകുന്ന സപ്ത ആവരണങ്ങൾ, അതിലും പ്രവേശിച്ച് അതിൻ്റെയും സൂക്ഷ്മഭാവത്തെ ഭേദിച്ച് പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് ആവരണരഹിതമായ അവസ്ഥയിലേക്ക് ഒരു യോഗി ഉയരുന്നു, നിത്യമായ അവസ്ഥയിലേക്ക് ഉയരുന്നു. അതാണ് ശരിയായ ആനന്ദം.
ദുഃഖത്തിന് കാരണം സാധാരണക്കാരായ നമുക്ക് ഇന്ന് ദുഃഖം അനുഭവിച്ചുകൊണ്ടാണ് ഇവിടെ ജീവിക്കേണ്ടി വരുന്നത്. അതിന് കാരണം നിത്യമല്ലാത്ത നശ്വരങ്ങളായ പദാർത്ഥങ്ങളെ നമ്മൾ പ്രേമിച്ചു. ആ നശ്വരങ്ങളായ പദാർത്ഥങ്ങളെ പ്രേമിച്ചതുകൊണ്ട് തന്നെ ആ പദാർത്ഥങ്ങൾ നമ്മളെ വിട്ടുപോകുന്ന സമയത്ത് ആ പദാർത്ഥങ്ങളെ വിട്ടുപോകുമ്പോഴും ആ പദാർത്ഥങ്ങൾ നമ്മളെ വിട്ടുപോകുമ്പോഴും നമുക്ക് ദുഃഖമുണ്ടാവുന്നുണ്ട്. അപ്പോൾ ദുഃഖമില്ലാതിരിക്കണമെങ്കിൽ നിത്യമായ വസ്തുവിനെ നമ്മൾ പ്രേമിച്ചിരുന്നുവെങ്കിൽ ദുഃഖമില്ലാതിരിക്കാമാകുമായിരുന്നു. എന്താണ് നിത്യമായ വസ്തു? അച്യുതസ്യ പാദാംബുജോപാസനം അത്ര നിത്യം. ആ ച്യുതിയില്ലാത്ത, നാശമില്ലാത്ത അച്യുതൻ്റെ പാദാംബുജം തന്നെയാണ് നിത്യമായ വസ്തു. ആ അച്യുതൻ തന്നെയാണ് നിത്യമായ വസ്തു. നിത്യം വസ്തു ബ്രഹ്മ എന്ന വേദാന്തികളും. ആ നിത്യമായ ബ്രഹ്മ ആ അവസ്ഥയിലേക്കിതാ ഒരു യോഗി ഉയരുന്നു എന്ന് പറഞ്ഞാൽ ദുഃഖമില്ലാത്ത അവസ്ഥയിലേക്ക് ഉയരുന്നു എന്നർത്ഥം. നമ്മുടെയൊക്കെ ജീവിത ലക്ഷ്യം നിത്യസൗഖ്യം അനുഭവിക്കലാണ്, ദുഃഖമില്ലാത്ത അവസ്ഥയിലേക്ക് ഉയരലാണ്. പലപ്പോഴും ഭാഗവതാദി ഗ്രന്ഥങ്ങളിലും ഒക്കെ കാണാം നിത്യസൗഖ്യം ത്വനന്തം. മോക്ഷം എന്നാൽ സുഖം തന്നെയാണ്, നിത്യസുഖമാണെന്ന് മാത്രം. ആ നിത്യസുഖം അനുഭവിക്കാൻ, ആ യോഗിയുടെ പരമാനന്ദം അനുഭവിക്കാൻ നമുക്കും ജീവിതം കൊണ്ട് സാധിക്കട്ടെ.